പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓരോ മരണവാർത്തകളും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന അത് പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. ഒരുപാട് മരണവാർത്തകളാണ് നമ്മൾ ഈ അടുത്തായി കേൾക്കുന്നത്. വളരെ സങ്കടകരമായ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ അറിയാൻ പറ്റിയത്. അബ്ദുൽ റഹ്മാൻ, 27 വയസ്സ്, ബൈക്കും ബസ്സും കൂട്ടിയിടിച്ച് ആ ഒരു 27 വയസ്സുകാരൻ മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഓരോ മരണവാർത്തകളും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന അതൊന്ന് വേറെ തന്നെയാണ്. ചെറുവത്തൂർ മടക്കരയിൽ അരിഞ്ചിരി ഷാഫിയുടെ മകൻ അബ്ദുൽ റഹ്മാനാണ് മരണപ്പെട്ടിരിക്കുന്നത്, 27 വയസ്സ്. കടാങ്കോട് ക്യാമ്പ്സ് സ്കൂളിന് മുന്നിൽ ബൈക്കും ബസ്സും കൂട്ടിയിടിച്ചിട്ടുണ്ടായ അപകടത്തിലായിരുന്നു മരണപ്പെട്ടത്. ജീവൻ രക്ഷിക്കാനായി പലയിടങ്ങളിലും പല ഹോസ്പിറ്റലിലും കയറിയിറങ്ങി. ചെറുവത്തൂർ KH ഹോസ്പിറ്റലിലും തുടർന്ന് മംഗലാപുരം KMC ഹോസ്പിറ്റലിലും എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അല്ലാഹ് പടച്ച റബ്ബേ, ജീവൻ രക്ഷിക്കാൻ വേണ്ടി പലയിടങ്ങളിലും ചെന്ന് റബ്ബേ, പടച്ചവൻ വിധിച്ചതല്ലാതെ മറ്റൊന്നും സംഭവിക്കില്ല. എന്നാലും റബ്ബേ, 27 വയസ്സുകാരനായ ഈ ചെറുപ്പക്കാരൻ, ആ കുടുംബം ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് റബ്ബ് കാക്കട്ടെ. പടച്ച റബ്ബേ, ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വെച്ച് യാത്ര ചെയ്തതായിരിക്കും റബ്ബേ. 27 വയസ്സ് മാത്രമേ ഉള്ളൂ റബ്ബേ. ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. ഒരുപാട് യുവാക്കളാണ് ഇതുപോലെ അപകടത്തിൽപ്പെടുന്നത്. അള്ളാഹുവെ, ഈ മയ്യത്തിന് നീ പൊറുത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം തന്നെ നീ കൊടുക്കണേ റബ്ബേ. ആമീ ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബേ, ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ റബ്ബേ. ആ പൊന്നുമോൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും നീ ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് മാതാപിതാക്കളെ പരീക്ഷിക്കല്ലേ റബ്ബേ. ഇതുപോലുള്ള എല്ലാ അപകട മരണങ്ങളിൽ നിന്നും നീ നമ്മെ കാക്കണേ റബ്ബേ. നമ്മളെ മക്കളെ കാക്കണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യണം. യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും.